ഏറ്റുമാനൂർ ചൂരക്കുളങ്ങര ദേവിവിലാസം എൻഎസ്എസ് കരയോഗത്തിന്റെ നേതൃത്വത്തിൽ സ്കൂൾ വിദ്യാർത്ഥികൾക്കും രക്ഷിതാക്കൾക്കുമായി ലഹരിവിരുദ്ധ ബോധവൽക്കരണ ക്ലാസ് സംഘടിപ്പിച്ചു. ഏറ്റുമാനൂർ എക്സൈസ് ഓഫീസിലെ woman civil excise officer പ്രിയ വി വി ക്ലാസിന് നേതൃത്വം നൽകി.
നമുക്കുണ്ടാകേണ്ടത് വെറും അറിവല്ല, തിരിച്ചറിവാണ്. അതായത് അവബോധമാണ് ഉണ്ടാകേണ്ടത്. നമുക്ക് തിരിച്ചറിവ് എന്ന് പറഞ്ഞാൽ എന്താണ്? അറിവും തിരിച്ചറിവും തമ്മിലുള്ള വ്യത്യാസം എന്താണ്? എന്താണെന്ന് അറിയാമോ കുട്ടികൾക്ക്? അറിവെന്ന് പറഞ്ഞാൽ എല്ലാ കാര്യങ്ങളിലും നമുക്ക് അറിവുണ്ട്. ഞാൻ തിരിച്ചറിവെന്ന് പറഞ്ഞാൽ ഞാൻ എന്ത് ചെയ്യണം, എന്ത് ചെയ്യാൻ പാടില്ല, എവിടെ യെസ് പറയണം, എവിടെ നോ പറയണം.
കരയോഗം president Dileep T K, secretary Unnikrishnan P R, treasurer P G Gopalakrishnan Nair, vice president doctor Gopalakrishnan Nair, വനിതാ സമാജം പ്രസിഡന്റ് സതി കെ നായർ, ശ്രീലത ദിലീപ്, ശിവരാമൻ നായർ, ഗോപാലകൃഷ്ണ പണിക്കർ, രാമചന്ദ്രൻ നായർ, ഷാജിനാഥ്, ബിജോ കൃഷ്ണൻ എന്നിവർ നേതൃത്വം നൽകി. മദ്യത്തിന്റെയും മയക്കുമരുന്നിന്റെയും ദോഷവശങ്ങളെക്കുറിച്ച് കുട്ടികൾക്കും രക്ഷിതാക്കൾക്കും അവബോധം നൽകിക്കൊണ്ടാണ് ക്ലാസ് സംഘടിപ്പിച്ചത്.